Friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി വേണ്ടത് കുറച്ച് തിളച്ച വെള്ളമാണ് കേട്ടോ. നല്ല ചൂടുള്ള വെള്ളം വേണം, പച്ചവെള്ളം എടുക്കരുത്. അപ്പോൾ നമ്മൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഓരോരോ ഐറ്റംസായിട്ട് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലികളെയും പാറ്റകളെയും കൊല്ലാനുള്ള ടിപ്സാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല തിളച്ച വെള്ളം, നല്ല ചൂടുണ്ടാവണം. ചൂടുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്താലത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അടുത്തതായിട്ട് നമ്മളിത് എടുത്തിരിക്കുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ രണ്ട് കർപ്പൂരം എടുത്തിട്ട് കയ്യിലിട്ട് നമുക്കിങ്ങനെ പതുക്കെ പൊടിച്ച് ചേർക്കാം. ഇങ്ങനെ പൊടിച്ച് ചേർത്തിട്ട് ഈ തിളച്ച വെള്ളത്തിലാകുമ്പോൾ നന്നായിട്ട് ഇത് മെൽറ്റായി വരും കേട്ടോ. അതുകൊണ്ടാണ് തിളച്ച വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. പിന്നെ ഈ പല്ലിയിലും പാറ്റയിലും നമ്മുടെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? അപ്പോൾ ആ ബുദ്ധിമുട്ടിനെയൊക്കെ നമുക്ക് ഒഴിവാക്കി നമ്മുടെ ഫുഡിലോ അല്ലെങ്കിൽ നമ്മുടെ കിച്ചണിലോ ഒന്നും കയറാതെ നല്ല വൃത്തിയായിട്ട് നമ്മുടെ വീടും പരിസരവും സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടിപ്സൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കണം കർപ്പൂരം ഇട്ടതിന് ശേഷം. അപ്പോൾ നന്നായിട്ടത് മിക്സായി വന്നതിന് ശേഷമാണ് അടുത്ത ഐറ്റം ചേർക്കാൻ പോകുന്നത്. ഒരു നാരങ്ങയാട്ടോ എടുത്തിരിക്കുന്നത്. നാരങ്ങയെ നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കണം. കുറച്ച് വാടിയ നാരങ്ങയായാലൊന്നും പ്രശ്നമില്ല കേട്ടോ. അപ്പം കുറച്ച് പഴയ നാരങ്ങ എടുത്താലും മതി. രണ്ടായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ നീര് നമുക്ക് കുറച്ച് പിഴിഞ്ഞ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല നീരുണ്ട് കേട്ടോ ഈ നാരങ്ങയ്ക്ക്. അപ്പോൾ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിനെ നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പം നമ്മൾ തിളച്ച വെള്ളത്തിൽ ചെയ്യുമ്പോൾ എപ്പോഴും ടിപ്സ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തണുത്തതിന് ശേഷം മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാവുള്ളൂ. പിന്നെ തിളച്ച വെള്ളത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു എഫക്റ്റ് നന്നായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എല്ലാവരും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിലേക്ക് പോവാം. രണ്ടാമത്തെ ടിപ്പാണേ, ഒരു ചെറിയ കഷ്ണം മെഴുകുതിരി എടുത്താൽ മതി കേട്ടോ. ഈ മെഴുകുതിരിയെ നമുക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ചീകി ഇട്ട് കൊടുക്കണം. അപ്പോൾ തിളച്ച വെള്ളത്തിലാണെങ്കിൽ നമ്മളിങ്ങനെ ചീകി ഇടുമ്പോൾ ഇത് മെൽറ്റായി വന്നോളൂ. നന്നായിട്ട് ഉരുകി ആ വെള്ളത്തിലേക്ക് കറക്റ്റായിട്ട് ആ മെഴുകുതിരി ഫുള്ള് അലിഞ്ഞ് കിട്ടും. നേരെ മറിച്ച് നമ്മൾ പച്ചവെള്ളത്തിലാണ് ഇടുന്നതെങ്കിൽ മെഴുകുതിരി വേറെയും വെള്ളം വേറെ ആയിപ്പോവും. അതൊരു മെഴുക്ക് പോലെ കിട്ടില്ല. അതുകൊണ്ടാണ് തിളച്ച വെള്ളം എടുക്കാൻ പറയുന്നത്. ഇനി നന്നായിട്ടൊന്ന് മെൽറ്റാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ട് മെൽറ്റായി വരും. ഇതും നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയും പാറ്റയും കംപ്ലീറ്റായിട്ട് തുരത്താനുള്ള ടിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. അതുവരെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കണം. പിന്നെ നിങ്ങൾ ഈ ഞാനിന്ന് പറഞ്ഞു തന്ന ടിപ്സുകളൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കിതിൽ ഏതെങ്കിലും നല്ല രീതിയിൽ യൂസ്ഫുള്ളായിട്ടുണ്ടോ എന്താണോ അതിൻ്റെ കമൻറ്റ് നിങ്ങൾ ഇടണം കേട്ടോ. എങ്കിൽ മാത്രമല്ലേ നമുക്കത് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ഇതേ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ സൈഡിലൊക്കെ ഇരിക്കുന്നതൊക്കെ ഞാനൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്ത് എല്ലാം നന്നായിട്ട് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയാൽ മാത്രമേ നമുക്ക് എടുക്കാവുള്ളൂ. അത്രയും നേരം മെൽറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അടുത്തതായിട്ട് ചേർക്കുന്ന ഹാർപ്പിക്കാണ്. ഹാർപ്പിക്ക് ഒരു അല്പം ചേർത്താൽ മതി കേട്ടോ, കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി, ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും വേണ്ട. ഇത് ഇത്രയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ആ മെഴുകുതിരിയുടെ വെള്ളവും ഹാർപ്പിക്കും കൂടിയൊക്കെ നല്ല രീതിയിലായി കിട്ടും കേട്ടോ. ഇത് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കണ്ടോ, നന്നായിട്ടാവുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് അടുത്തൊരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. നമുക്ക് കുറച്ച് നാരങ്ങയുടെ, നമ്മൾ നേരത്തെ പിഴിഞ്ഞ് വെച്ചതിൻ്റെ ബാലൻസ് ഇച്ചിരി കൂടി ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി എടുത്ത് ഞാൻ ഇതിനകത്തിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരല്പം മാത്രം മതി. ഞാൻ പറഞ്ഞില്ലേ നല്ല നീരുള്ള നാരങ്ങയാണെന്ന്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി ഇതിനെ നമുക്ക് തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഇത് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്ര ഇഞ്ചി വേണ്ട കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി മതി. അത് ഇടികല്ലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇടികല്ലുകൊണ്ട് നന്നായിട്ട് ഇടിച്ച് നല്ല രീതിയിൽ ചതച്ചെടുക്കണം. അപ്പോൾ ഇത് ഇതേപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. കണ്ടോ, നന്നായിട്ട്. അപ്പോൾ തൊലി ഒന്നും കളയണ്ട കേട്ടോ, ഒന്നും ചെയ്യേണ്ട, അതേപടി തന്നെ ചെയ്തെടുത്താൽ മതി. ആ ഇഞ്ചിയുടെ നീരും അതിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, അതാണ് വേണ്ടത്. നമുക്കിതേ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുവാണേ. ഇത് കണ്ടോ, ഇതേപോലെ ആക്കിയെടുത്താൽ മാത്രം മതി. നല്ല നീരുള്ള ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൽ കിടന്നിട്ട് ആ ഇഞ്ചിയുടെ സത്തൊക്കെ നമ്മുടെ വെള്ളത്തിലോട്ട് ആയി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ പറയുന്നത്. ഇത് ഇത് കണ്ടോ, ഇതേപോലെ ഇതിനകത്ത് കിടക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട രണ്ട് മൂന്ന് ഐറ്റംസ് കൂടിയുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലീനെയും പാറ്റീനെയൊക്കെ തുരത്താൻ സാധിക്കും. ഒരു പട്ട എടുത്തിട്ട് കുഞ്ഞു കഷ്ണം മതി കേട്ടോ, ഒരു സ്മെല്ല് കിട്ടിയാൽ മതി. ഒന്നെങ്കിൽ ചതച്ചിടുക, അല്ലെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി. അത് കുറച്ച് സമയം അതിനകത്തിരിക്കുമ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഈ വെള്ളത്തിൽ കിട്ടിക്കോളും. അടുത്തതായിട്ട് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിനെയും പാറ്റേനെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് കുറേ നേരം ഇങ്ങനെ വെച്ചതിന് ശേഷം നിങ്ങൾ നല്ല രീതിയിൽ തണുത്തതിന് ശേഷം അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലേക്കോ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കോ ആക്കിയിട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പല്ലികളുടെയും പാറ്റകളുടെയും ശല്യം പൂർണ്ണമായിട്ടും കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ ഇടണം. പിന്നെ ഇത് കുറച്ച് സമയം ഇരുന്നാൽ മാത്രമേ ഇതിൻ്റെ ഈ സത്തൊക്കെ ഇറങ്ങുള്ളൂ കേട്ടോ. അതാണ് കുറച്ച് ടൈം ഇങ്ങനെ വെച്ചേക്കാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ നമ്മുടെ വീടിനകത്തൊക്കെ ആയാലും. അപ്പോൾ അതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം. നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം.
അപ്പോൾ നാലാമത്തെ ടിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. നാലാമത്തെ ടിപ്പിനായിട്ട് ഇതേ ഒരു പാത്രത്തിലേക്ക് ഒരു പീസ് നാരങ്ങ എടുത്തിട്ട് അതിന് നല്ല രീതിയിൽ പിഴിഞ്ഞ് കംപ്ലീറ്റ് നമുക്ക് നീരൊക്കെ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ദേ പിഴിഞ്ഞ് അതിൻ്റെ നീര് ഞാൻ എന്തുമാത്രം നീരിനകത്തുനിന്ന് കിട്ടിയെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞിട്ട് ഇത്രയും നീര് കിട്ടി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഒരല്പം വിനെഗറാണ് കേട്ടോ. അത് നമുക്ക് ഒരു അടപ്പിലേക്കായാലും ഒഴിച്ചാൽ മതി. ഒരു അടപ്പെടുത്തിട്ട് അടപ്പിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. ഒരൊറ്റ അടപ്പ് മതി കേട്ടോ. അല്ലെ ഒരു സ്പൂൺ നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ ഒരു സ്പൂണ് നാരങ്ങ നീര് ഒരു സ്പൂണ് വിനെഗറും കൂടി എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർക്കാൻ പോണ അടുത്ത ഐറ്റം എന്ന് പറയുന്നത്, ഇത് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, വിനെഗർ തന്നെ നിർബന്ധമായിട്ട് എടുക്കണം, നാരങ്ങയും എടുക്കണം കേട്ടോ, രണ്ടും വേണം. അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത് തിളച്ച വെള്ളമാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇളക്കി കൊടുക്കണം. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു പാരസെറ്റമോൾ ഗുളിക എടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് തന്നെ വെച്ചിട്ട് ഇടികൽ കൊണ്ടൊന്നങ്ങ് ഇടിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് തന്നെ ആ കവർ വെച്ച് അടച്ചിട്ടായാലും ചെയ്യാം. ഇപ്പോൾ ദേ ഇതേപോലെ ഞാൻ വെച്ച് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് നല്ല രീതിയിൽ ഇളക്കി എടുത്തിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ബോട്ടിലേക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം. ഇത് പൂർണ്ണമായിട്ടും പല്ലിയും പാറ്റയൊക്കെ വീട്ടിൽ നിന്ന് തുരത്താൻ സാധിക്കും. അതുമാത്രമല്ല നല്ല രീതിയിൽ ചത്തും വീഴും കേട്ടോ. പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇതൊക്കെ വീട്ടിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ പല്ലിയും പാറ്റയും വരുന്ന ആ ഒരു രീതി കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ടിപ്പുകളൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് നാല് ടിപ്സുകളാണ് കേട്ടോ. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇതേപോലത്തെ ഒത്തിരി വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കൂടുതൽ ടിപ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.